പേർഷ്യൻ കടലിൽ ഇറാൻ ഭൂഗർഭ നാവിക താവളം തുറന്നു. ഔദ്യോഗികമായി അതിന്റെ പ്രഖ്യാപനം നടത്തി. കഴിഞ്ഞ ദിവസമാണ് റവല്യൂഷണറി ഗാർഡ് മേധാവി ജനറൽ ഹുസൈൻ സലാമി രഹസ്യതാവളം കടലിനടിയിൽ നിർമ്മിച്ചതായിരിക്കുന്ന പ്രഖ്യാപനവും ഈ മേഖല സന്ദർശിക്കുന്നതിന്റെ ചിത്രങ്ങളും പുറത്തുവിട്ടത്. ഇറാന്റെ ടി വി പ്രാധാന്യത്തോടു കൂടി ഇത് പുറത്തുവിട്ടതിന്റെ തുടർച്ചയായി പടിഞ്ഞാറൻ മീഡിയകളും അന്താരാഷ്ട്ര മീഡിയകളും ഇത് ഏറ്റെടുത്തു. ഈ അത്ഭുതം ലോകത്തെ ഞെട്ടിച്ചിരിക്കുന്നു എന്ന് ചില മീഡിയകളൊക്കെ അഭിപ്രായപ്പെടുകയും ചെയ്തു. ആണവ കേന്ദ്ര കേന്ദ്രം ആക്രമിക്കാൻ അമേരിക്ക തുനിയുമോ എന്ന ഭയം ഇറാൻ ഉണ്ടായത് കൊണ്ടാവാം ഇങ്ങനെ ചെയ്തത് എന്നാണ് ചില മീഡിയകൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയുന്നത്. ഇറാന്റെ സുരക്ഷിതത്വവും തീർച്ചയായിട്ടും ഇറാന്റെ ഉദ്ദേശ ലക്ഷ്യം തന്നെയാണ്. അതുകൊണ്ട് അവർ ഏതൊക്കെ മേഖലകൾ സുരക്ഷിതത്വമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് അല്ലെ പ്രയോഗിക്കുന്നുണ്ട് എന്നൊന്നും കൃത്യമായ രീതിയിൽ പറയാൻ വേണ്ടി സാധിക്കുകയില്ല. ട്രംപിന്റെ അധികാരാരോഹണത്തിന്റെ രണ്ട് ദിവസം മുൻപാണ് നാവിക താവളം കടലിന്റെ അകത്തളങ്ങളിൽ തുറന്നത് എന്ന എന്ന രീതിയിലാണ് റിപ്പോർട്ട് പുറത്തു വന്നത്. സാങ്കേതിക വിദ്യ, ഇറാന്റെ സാങ്കേതിക വിദ്യ ലോകത്തെ അതിശയിപ്പിക്കുകയും ഞെട്ടിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ പേർഷ്യൻ കടലിന്റെ ഏത് ഭാഗത്താണ് തുറന്നത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അതിനെക്കുറിച്ചുള്ള അന്വേഷണം നടത്തുമോ എന്ന ഒരു ചോദ്യത്തിന് അമേരിക്കന്റെ പ്രതിനിധികൾ ഈ കാര്യത്തെക്കുറിച്ച് മറുപടിയും പറഞ്ഞിട്ടില്ല. യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾക്കൊരു ഹ്രസ്വമായ രീതിയിൽ ഒരു വിവരണം നടത്തേണ്ടതുണ്ട്. സർവശക്തിയുള്ള അമേരിക്ക എന്ന എന്ന രാജ്യത്തോട് മുഖാമുഖം ഏറ്റുമുട്ടാൻ ധൈര്യവും പ്രാപ്തിയുമുള്ള ഏക മുസ്ലിം രാജ്യത്തിന്റെ പേര് റിപ്പബ്ലിക് ഓഫ് ഇറാൻ എന്നാണ്. സർവകാലങ്ങളിലും അവരുടെ നിലപാടുകളും സമീപനങ്ങളും ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്. മുസ്ലിം രാജ്യങ്ങളിൽ ആണവായുധമുള്ള രണ്ടാമത്തെ രാജ്യവുമാണ് ഇറാൻ. ഒന്നാമത്തെ രാജ്യം പാകിസ്ഥാനാണ്. എന്നാൽ പാകിസ്ഥാനിലുള്ള ആണവായുധങ്ങൾ അത്ര പെട്ടെന്നൊന്നും പ്രയോഗിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. കാര്യമെന്ന് പറയുന്നത് എല്ലാ കാലത്തും ആഭ്യന്തര പ്രശ്നങ്ങളും പ്രതിസന്ധികളും രാഷ്ട്രീയ വിഷയങ്ങളും ഭരണാധികാരികളെ അട്ടിമറിക്കലും സൈനികർ ഭരണം പിടിച്ചെടുക്കലും അതിൻ്റെ ഇടയിൽ തന്നെ ഭീകരാക്രമണങ്ങളും ഇതിൻ്റെ ഇടയിൽ ഉലഞ്ഞ് ആടുന്ന ഒരു രാഷ്ട്രത്തിന്റെ പേരാണ് പാകിസ്ഥാൻ. സംഭവം അവരുടെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്ന് മാത്രം. അപ്പൊ അതൊന്നും പ്രയോഗവൽക്കരിക്കുക എന്ന് പറയുന്നതും അങ്ങനെയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത തീരെ കുറവാണ്. പക്ഷെ ഇറാനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അവർ സുരക്ഷിതമായിരിക്കുന്ന ഒരു രാജ്യമാണ്. അതിന്റെ സംവിധാനങ്ങളുണ്ട്, നിലപാടുകളുമുണ്ട്. പേർഷ്യയുടെ സംസ്കാരത്തിന്റെ ഭാഗമായ രീതിയിൽ പേർഷ്യ എന്ന പേരിൽ തന്നെ ഇറാൻ അറിയപ്പെടുന്നു എന്നൊക്കെ ചില ചരിത്രത്തിൽ കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. അമേരിക്ക എന്ന് പറയുന്ന രാജ്യം കൃത്യമായ രീതിയിൽ ഒരു രാഷ്ട്രത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാനെ കുറിച്ചാണ്. അതിന്റെ അടിമുടി കാര്യങ്ങളും നിലപാടുകളും സമീപനങ്ങളും കൃത്യവും വ്യക്തവുമായ രീതിയിൽ അമേരിക്കക്ക് അറിയാവുന്നതാണ്.
ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ പറയുന്ന പോലെയുള്ള കൃത്യവും വ്യക്തമായിരിക്കുന്ന നിലപാടുകളും അതിന്റെ സംഭവങ്ങളും മനസ്സിലാക്കിയ ഒരു രാജ്യത്തിന്റെ പേര് അമേരിക്ക എന്നുമാണ്. അമേരിക്കയിൽ ഏത് ഭരണാധികാരികൾ മാറി വന്നാലും അവരുടെ നിലപാടുകൾക്കോ സമീപനങ്ങൾക്കോ യാതൊരു മാറ്റവും ഉണ്ടാവില്ല. ഇറാനുമായിട്ടുള്ള ബന്ധത്തിനും മാറ്റങ്ങൾ ഉണ്ടാവില്ലെന്ന് കൃത്യമായ രീതിയിൽ ഇറാൻ അറിയാവുന്നതാണ്. ഭരണങ്ങൾ മാറി വരും. ആദ്യാദ്യ ഘട്ടത്തിൽ ഇലക്ഷൻ പ്രചരണത്തോടനുബന്ധിച്ചൊക്കെ ചില മധുരമുള്ള സമീപനങ്ങളും നിലപാടുകളും യുദ്ധവിരാമവും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയും. അധികാര കസേരയിൽ കുത്തിരുന്നാൽ മുൻപ് എങ്ങനെയൊക്കെയാണോ അമേരിക്കയിലെ ഭരണാധികാരികളെ പ്രസിഡന്റുമാർ ഭരണം നടത്തിയത് അതിന്റെ തുടർച്ച തന്നെയാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. സീനിയർ ജോർജ് ബുഷ് ഇറാഖിനെ ആക്രമിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതിന്റെ തീരുമാന കാര്യങ്ങളൊക്കെ നിലപാടുകളൊക്കെ പത്ത് വർഷത്തിന് ശേഷം നടപ്പിലാക്കിയത് ജൂനിയർ ജോർജ് ബുഷാണ്. അപ്പോ അന്നേ തുടങ്ങി വെച്ചതിന്റെ തുടർച്ച തന്നെയാണ് രണ്ടാം ഘട്ടത്തിലും നടന്നത് എന്ന് മാത്രം. എങ്ങനെയാണ് അമേരിക്കയും ഇറാനും ഇത്ര ബദ്ധവൈരികളായത് എന്നതിനപ്പുറം അവരെങ്ങനെയാണ് പരസ്പരം മനസ്സിലാക്കിയത് എന്നാണ് നമ്മൾക്ക് ആദ്യ ആദ്യഘട്ടത്തിൽ തന്നെ മനസ്സിൽ പഠിക്കേണ്ടതും അറിയേണ്ടതും. അതിന്റെ കാര്യം പറയുന്നത് ഇങ്ങനെയാണ്. അമേരിക്കയും ഇറാഖും തമ്മിൽ യുദ്ധമുണ്ടായിരുന്ന കാലം ഈ കുവൈത്തിനെ മോചിപ്പിച്ചു. ആ മോചിപ്പിച്ചതിന് ശേഷം പിന്നീട് അവിടെ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി, വൈമാനിക ഉപരോധം ഏർപ്പെടുത്തി. അങ്ങനെ വല്ലാത്ത രീതിയിൽ ആ രാജ്യത്തിന്റെ ആഭ്യന്തര മേഖലയെ തകർത്തു. കയറ്റുമതിയും ഇറക്കുമതി നിരോധിക്ക നിരോ നിയന്ത്രിക്കപ്പെട്ടു. വലിയ രീതിയിലുള്ള തീരുവ കൊടുക്കേണ്ട അവസ്ഥ വന്നു. അങ്ങനെ ആ രാജ്യം ഏറെക്കുറെ പട്ടിണിയിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. യു എൻ സഭയെ ഈ യു എൻ സഭ പ്രത്യേകമായിരിക്കുന്ന പ്രമേയം പാസാക്കിക്കൊണ്ട് അവിടുത്തെ കുഞ്ഞുങ്ങൾക്കും സ്ത്രീകൾക്കുമൊക്കെ പ്രത്യേകമായിരിക്കുന്ന ആരോഗ്യ സംരക്ഷണവും അതിനുവേണ്ടിയുള്ള സഹായം പ്രഖ്യാപിച്ചു. അങ്ങനെ പോകുന്ന ആ കാലഘട്ടത്തിൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിനോടനുബന്ധിച്ച് ഇറാഖിന്റെ അവസ്ഥ കാര്യങ്ങളൊക്കെ, യുദ്ധത്തോടനുബന്ധിച്ച് ഏറ്റവും എളുപ്പത്തിൽ ഇറാഖിനെ ആക്രമിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരേ ഒരു ഭൂപ്രദേശം ഇറാൻ മാത്രമാണ്. വൈദൂരത്തിൽ, കിലോമീറ്ററോളം വൈദൂരത്തിൽ അതിർത്തി പങ്കിടുന്ന രാഷ്ട്രമാണ് ഇറാൻ എന്നതിനാൽ ഈ മേഖലയിൽ നിന്ന് ആക്രമിക്കാൻ ഒരുപാട് ഗുണങ്ങൾ അമേരിക്കക്കുണ്ട്. അതിന്റെ കാര്യം പല ഭാഗങ്ങളിലും ആളൊഴിഞ്ഞിരിക്കുന്ന ജനനിബിഡമല്ലാത്ത പ്രദേശമാണ് എന്നതിനാൽ അവർക്ക് ആ മേഖലയിലൊക്കെ വലിയ രീതിയിലുള്ള സായുധ വിക്ഷേപങ്ങൾ നടത്താനും അതേപോലെ എയർപോർട്ടുകൾ നിർമ്മിക്കാനും ആയുധ ശേഖരങ്ങൾ നടത്താനൊക്കെ സാധിക്കും. എന്നാൽ ഈ ഭാഗത്ത് ഈ അമേരിക്ക യുദ്ധം ചെയ്തത് കുവൈറ്റ്, സൗദി അറേബ്യ പോലെയുള്ള ഭാഗങ്ങളിലൊക്കെയാണ്. ഇവിടൊക്കെ ജനനിബിഡമായിരിക്കുന്ന പ്രദേശമാണ്. അപ്പൊ തിരിച്ചടിക്കോ തിരിച്ചടിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് വലിയ രീതിയിലുള്ള ആൾനാശങ്ങളും അപകട സാധ്യതകളും വളരെ കൂടുതലാണ്. യുദ്ധസമയത്ത് തന്നെ സദ്ദാം ഹുസൈൻ സൗദി അറേബ്യ ആക്രമിച്ചിരുന്നു രണ്ട് ഘട്ടത്തിൽ. സൗദിയുടെ തലസ്ഥാനമായിരിക്കുന്ന റിയാദിന്റെ ഒരു പ്രത്യേക ബിൽഡിംഗ് ആക്രമിച്ചുകൊണ്ട് മൂന്ന് നില ബിൽഡിംഗ് തകർന്ന് തൂങ്ങിക്കിടക്കുന്നത് വർഷങ്ങളോളം അങ്ങനെ തന്നെ ഗവൺമെന്റ് സംരക്ഷിച്ചിരുന്നു. ഇത് ഇറാഖിന്റെ ആക്രമത്താൽ, മിസൈൽ ആക്രമണത്താൽ തകർന്നതാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ കുവൈത്ത് സൗദി അറേബ്യന്റെ അതിർത്തി പങ്കിടുന്ന ഖഫ്ജി എന്ന് പറയുന്ന പ്രദേശം, ഇവിടേക്കും ഇറാഖിന്റെ ആക്രമണം ഉണ്ടായിരുന്നു. ഇറാഖിന്റെ ആക്രമണം ഉണ്ടായ സമയത്ത് ഖഫ്ജി എന്ന് പറയുന്ന പ്രദേശം വലിയ ജനനിബിഡമായിരിക്കുന്ന പ്രദേശമാണ്. അവിടെ ഈ ഇറാഖിന്റെ സൈനികരെ സൗദി സൈനികർ തുരത്തി അവരിൽ നിന്ന് ടാങ്കറുകളും കവചിത വാഹനങ്ങളൊക്കെ പിടിച്ചെടുത്തതൊക്കെ ഇപ്പോഴും അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട് സൗദി സർക്കാർ. ഞാൻ അവിടെ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ ഇതൊക്കെ ഇറ ഈ ഈ നാഷണൽ ഹൈവേയുടെ ഭാഗങ്ങളിൽ പ്രദർശിപ്പിച്ചതായിട്ട് കാണാൻ വേണ്ടി സാധിച്ചു. ഞാനത് കാണുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ വിഷയം എന്ന് പറഞ്ഞാൽ, ഇവിടെ നിന്ന് ആക്രമിക്കുന്ന സമയത്ത് ഇത് ജനനിബിഡമായിരിക്കുന്ന പ്രദേശമാണ്, കുവൈത്ത് ചെറിയ രാജ്യമാണ്, അവിടെയൊക്കെ ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന പ്രദേശമാണ്. ഇങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് വലിയൊരു യുദ്ധം വരുന്ന സമയത്ത് വലിയ ആൾനാശങ്ങൾ ഉണ്ടാവും എന്ന് അമേരിക്ക കണക്ക് കൂട്ടുന്നു. അങ്ങനെ അമേരിക്ക ഇറാനോട് സഹായം ചോദിക്കുന്നു. ഇറാനോട് സഹായം ചോദിക്കുന്നതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. പത്ത് വർഷത്തോളം ഇറാനും ഇറാഖും തമ്മിൽ യുദ്ധം നടന്നിട്ടുണ്ട്. ബദ്ധ ശത്രുക്കളായി തന്നെയാണ് അതിർത്തി രാജ്യങ്ങളായിരിക്കുന്ന ഇവർ നിലനിൽക്കുന്നത്. ഇവർ തമ്മിലുള്ള ബന്ധങ്ങൾ വളരെ കുറവാണ്. അവർ അങ്ങനെ തന്നെയാണ് സമീപന രീതികളൊക്കെ പിന്നെ പിൽക്കാലത്തും ഉണ്ടായത്. കുറെ ഭൂപ്രദേശങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുത്തിട്ടാണ് യുദ്ധവിരാമം ഉണ്ടായത്. പന്ത്രണ്ട് ലക്ഷം ആൾക്കാർ എട്ട് വർഷത്തെ യുദ്ധത്തിൽ മരണപ്പെട്ടു എന്നാണ് കണക്ക്. അപ്പോ ഇങ്ങനെ ഒരു വൈരം നിലനിൽക്കുന്നതിനിടയിൽ തീർച്ചയായിട്ടും ഇറാഖിന്റെ നാശം ഇറാന്റെ ഉദ്ദേശമാണ് എന്നതിനാൽ അമേരിക്ക സഹായം തേടുന്നു. എന്നാൽ അമേരിക്ക ഇറാന് ഇറാന്റേതായിരിക്കുന്ന നിലപാടുകൾ കൃത്യമായി പറയുന്നു. തങ്ങൾ സംഭവം ഇറാഖ് തങ്ങളുടെ ശത്രു രാജ്യമാണെങ്കിലും അവരെക്കാൾ വലിയ ശത്രു നിങ്ങളാണ്. നിങ്ങൾ നമ്മുടെ ഭൂപ്രദേശത്ത് കയറുക എന്ന് പറഞ്ഞാൽ മതനിയമത്തിന് വിരുദ്ധമാണ്. തങ്ങളുടെ പ്രദേശത്ത് നിന്ന് മറ്റൊരു രാജ്യത്തെ ആക്രമിക്കാൻ തങ്ങൾ ഭൂമി വിട്ടുകൊടുക്കില്ലെന്ന് അമേരിക്കയോട് തുറന്നു പറഞ്ഞ ഏക രാജ്യത്തിന്റെ പേര് ഇറാൻ എന്ന് മാത്രമാണ്. അന്നാണ് യഥാർത്ഥത്തിൽ ഇറാനെ അമേരിക്ക മനസ്സിലാക്കുന്നത്, ഇങ്ങനെയൊക്കെയാണ് ഇറാനി എന്നുള്ളത്. അപ്പൊ ഇത്രയും വർഷത്തെ യുദ്ധം ചെയ്തിട്ട് ഇത്രയും ആളുകൾ നഷ്ടപ്പെടുകയും നഷ്ടപ്പെടുകയും അതോടൊപ്പം തന്നെ വലിയ സാമ്പത്തിക തകർച്ചയും വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായ ഒരു രാജ്യത്തോട് ശത്രുരാജ്യമായിരിക്കുന്ന ഇറാഖിനെതിരെ യുദ്ധം ചെയ്യാനുള്ള അവസരം അവസരം ചോദിച്ചിട്ട് അതുപോലും നൽകാതെ അവരെക്കാൾ വലിയ ശത്രു നിങ്ങളാണ്, നിങ്ങളെ വിശ്വസിക്കാൻ പറ്റില്ലെന്ന് തുറന്നു പറഞ്ഞതോടുകൂടിയാണ് ഇറാൻ എന്താണ് എന്ന് യഥാർത്ഥത്തിൽ അമേരിക്കക്ക് തിരിച്ചറിവുണ്ടാവുന്നത്. അങ്ങനെ തന്നെ തിരിച്ചു മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനുശേഷം വലിയ രീതിയിലുള്ള ഈ ഉപരോധങ്ങൾ ഏർപ്പെടുത്തി, സാമ്പത്തിക ഉപരോധം, ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ട് ചുങ്കത്തിന്റെ വർധനവ്, പിന്നെ പൗരത്വമായിട്ട് ബന്ധപ്പെട്ട കുറെ വിഷയങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. നയതന്ത്ര ബന്ധങ്ങൾ തീരെ ഇല്ലാത്ത ഒരു സ്ഥിതിവിശേഷം വന്നു. ആണവായുധ കരാർ വ്യവസ്ഥയിൽ നിന്ന് ഇറാൻ പിന്മാറി. അങ്ങനത്തെ കുറെ പ്രശ്നങ്ങൾ അതിൻ്റെ ഇടയിലൊക്കെ വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോ ഇതിനോടനുബന്ധിച്ചാണ് പിന്നീട് കാസിം സുലൈമാനിയെ, ഇറാന്റെ സൈനിക മേധാവിയെ ഇറാഖിൽ വെച്ചിട്ട് കൊല്ലപ്പെടുത്തുന്നത്. കൊലപ്പെടുത്തുന്ന സമയത്ത് അമേരിക്കയുടെ പ്രസിഡന്റ് ഇതേ ഡൊണാൾഡ് ട്രംപാണ്. ഡൊണാൾഡ് ട്രംപ് അന്ന് പറഞ്ഞ വാക്കുകൾ പോലും കഠിനമായിരുന്നു. കൊലപ്പെടുത്തുന്ന രീതി ഇന്റർനെറ്റ് വഴി എനിക്കത് ലൈവായിട്ട് കാണണം എന്നാണ് പറഞ്ഞത്. അതിന്റെ തന്ത്രങ്ങളൊക്കെ ഇസ്രായേൽ വ്യക്തമാക്കി കൊടുത്തു. പ്രവൃത്തികളെല്ലാം അമേരിക്കൻ സൈനികർ ചെയ്യുകയും ചെയ്തു. അങ്ങനെ കാസിം സുലൈമാൻ കൊല്ലപ്പെട്ടു. അതുമായിട്ട് ബന്ധപ്പെട്ട സംഘർഷമുണ്ടായി. അമേരിക്കയുടെ സൈനിക ഇറാഖിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ സൈനിക താവളം ഇറാൻ ആക്രമിച്ചു. വലിയൊരു യുദ്ധത്തിന്റെ രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ പോയി. വലിയ നാശനഷ്ടങ്ങളൊക്കെ ഈ സൈനിക മേഖലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംഭവം നമുക്കറിയാവുന്നതാണ്. അപ്പൊ ഈ അവസ്ഥകൾ ട്രംപിന്റെ കാലത്തുണ്ടായി. ഇതേ ട്രംപാണ് വീണ്ടും അധികാരത്തിൽ വരാൻ പോകുന്നത് എന്ന് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തന്നെ ഇറാൻ ഏറെക്കുറെ ഉറപ്പാണ്. അപ്പോ തങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം. കാരണം എന്ന് പറഞ്ഞാൽ നല്ല നേർക്കുനേരെ മുഖാമുഖം ഒരു യുദ്ധം നടത്തുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇസ്രായേലും ഇറാനും തമ്മിലുള്ളത്. അവരങ്ങനെ പരസ്യമായിട്ട് ചെയ്യുന്നില്ലെങ്കിൽ പോലും രണ്ട് രാജ്യങ്ങളുടെയും ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ ശത്രു രാജ്യങ്ങളാണെന്ന് മാത്രമല്ല, പാലസ്തീന് വേണ്ട പൂർണ്ണമായിരിക്കുന്ന സഹായം ചെയ്തു കൊടുക്കുന്നതും ഇറാനാണ് എന്നുള്ളത് വ്യക്തമാണ്. അപ്പോ ഇറാ ആ ഇസ്രായേലിനോടൊപ്പം നിലനിൽക്കുന്ന രാജ്യമാണ് അമേരിക്ക എന്നതിനാൽ ഇവർ സംയുക്തമായ രീതിയിൽ ഇറാൻ ആക്രമിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് ഇറാൻ മനസ്സിലാക്കുന്നു, മുൻകൂട്ടി മനസ്സിലാക്കുന്ന രീതിയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? സുരക്ഷിത താവളങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതും ആയുധ ശേഖരങ്ങൾ പരമാവധി ശേഖരിച്ച് സൂക്ഷിച്ചു വെക്കുക എന്നുള്ളതും യുദ്ധതന്ത്രത്തിന്റെ ഭാഗമായിട്ട് ഇറാൻ വർഷങ്ങൾക്ക് മുമ്പേ ചെയ്തു വെക്കുന്നതാണ്. അവരിൽ നിന്നാണ് ബങ്കറുകൾ എന്ന് പറയുന്ന ഒരു സംവി ഒരു സംവിധാനം തന്നെ മറ്റ് അറബ് രാജ്യങ്ങൾ പഠിച്ചത്. അതിപ്പോ ലെബനാനിലുണ്ട് എന്ന് പറയുന്നു, യമനിലുണ്ട് എന്ന് പറയുന്നു, പലസ്തീനിലും എല്ലാ ഗസയിൽ ഏതാനും ഉണ്ട് എന്നുള്ളത് തെളിയിക്കപ്പെട്ടതാണ്. ഇതൊക്കെ എല്ലാം വരുന്നത് ഇറാനിൽ നിന്നാണ്. വലിയ പർവ്വതങ്ങൾക്ക് താഴെയാണ് വലിയ ഭൂഗർഭ ഗർത്തങ്ങൾ ഉണ്ടാക്കിയിട്ട് ആണവായുധ സംവിധാനങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ചത് എന്ന് പറയപ്പെടുന്നു. അപ്പൊ അതുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടി ഇസ്രായേൽ ഏത് തരത്തിൽ ശ്രമിച്ചാലും സാധാരണഗതിയിൽ അവിടെ സാധിക്കാറില്ല. ഇപ്പൊ അതിനെയും കവച്ചു വെട്ടിട്ടാണ് കടലിന്റെ അടിയിൽ നാവികത്താവളം തുറന്നിരിക്കുന്നത്. നാവികത്താവളം തുറന്നു എന്ന് മാത്രമല്ല, അവരുടെ രഹസ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ സൂക്ഷിക്കാൻ ദീർഘദൂര മിസൈലുകൾ, യുദ്ധക്കപ്പലുകൾ, യുദ്ധ ടാങ്കുകൾ, ആയുധ സംവിധാനങ്ങൾ ഇതെല്ലാം സൂക്ഷിക്കാൻ പാകത്തിലും മറ്റുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കണ്ടെത്താൻ സാധിക്കാത്ത വിധവുമാണ് ഈ നിർമ്മാണം പൂർത്തിയാക്കിയത്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ച ഇപ്പൊ വരാനുള്ള കാരണം, കണ്ടെത്താൻ സാധിക്കാത്ത വിധം ഇറാന്റെ കൈവശത്തിൽ വലിയ ആയുധ സംവിധാനത്തിന്റെ കോട്ടകളുണ്ട് എന്നും അത് ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളത് ഏറെക്കുറെ ഇസ്രായേലിനും അമേരിക്കക്കും നിലവിലെ സാഹചര്യത്തിൽ ബോധ്യപ്പെട്ടിരിക്കുകയാണ്.